ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടാവും, ഒരാൾ കുറച്ച് സെന്റൻസുകൾ തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അങ്ങനെ കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടത് തന്നെ, അതായത് ഇന്നലെ മിനിങ്ങാന്നും മറ്റുമായിട്ട് ചെയ്തതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും പ്രയോജനപ്പെടും, എല്ലാവരും കേൾക്കുക. പിന്നെ ഇങ്ങനെയൊക്കെ എഴുതുന്നതിന് മുമ്പേ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു പോയ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ എന്നോട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് ശ്രമിച്ചതിന് ശേഷം കിട്ടുന്നില്ലെങ്കിൽ ചോദിക്കുക, അതായിരിക്കും നല്ലത്. കാരണം എല്ലാം ഞാനിങ്ങനെ നിങ്ങൾക്ക് തന്നാൽ നിങ്ങളത് ചിന്തിക്കാതെ പോവും. ചിന്തിക്കണം. അപ്പൊ നമുക്ക് ഇന്നും ചിന്തിച്ച് പറയാം അല്ലെ? ആലോചിച്ച് ആലോചിച്ചിട്ട് ഇന്നും നമുക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. ഇനി എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണം എന്നെങ്ങനെ പറയുന്നേ? ആ, എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണം. ഇതിൽ എന്തൊക്കെയോ എന്ന് പറയുന്നത് എന്താ? ആ, അല്ലെങ്കിൽ എനിക്ക് എന്ന് പറയാൻ എന്താ? ഐ വേണം. ഐ എന്ന് പറയുന്ന സബ്ജക്റ്റിന് ഞാൻ എന്നും എനിക്ക് എന്നും അർത്ഥമുണ്ട്. ഇനി എന്തൊക്കെയോ, എന്തൊക്കെയോ സംതിങ്. വാങ്ങുക എന്നുള്ള വേർബ് എന്താണ്? ബൈ ആണ്. അപ്പൊ എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണം എന്ന് പറയണമെങ്കിലോ I want to buy something. I want to buy something. എനിക്ക് വാങ്ങിക്കണം, എനിക്ക് അവിടെ പോകണം എന്നെങ്ങനെ പറയും? I want to go there. I want to go there. എനിക്ക് അവിടെ പോകണം. എനിക്കത് വാങ്ങണം. I want to buy that. അത് വാങ്ങിക്കണം. എനിക്ക് അത് എടുക്കണം. I want to take this. ഇത് എടുക്കണം. അപ്പൊ അതിനെന്താണ് നമ്മൾ ഉപയോഗിച്ചത്? വാണ്ട് ആണ് നമ്മൾ ഉപയോഗിച്ചത് അല്ലെ? എടുക്കണം, പോകണം എന്നൊക്കെ പറയാൻ വാണ്ട്. അപ്പൊ എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു എന്നാണ് ഇനി ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്, എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു കടയിൽ ഒരു സാധനം വാങ്ങിച്ച് തിരിച്ചു വന്നതിന് ശേഷമാണ് നമ്മൾ പറയുന്നത് അല്ലെ, വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ പറയും? ആലോചിക്കൂ. എനിക്ക് ആയി വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. കുറെ പേര് ഇപ്പൊ ഹാർഡ് ചിന്തിച്ചിട്ടുണ്ടാവും. ഹാർഡല്ല, എന്താ നമ്മൾ വാങ്ങിക്കണം എന്ന് പറയാൻ വാണ്ട് ഉപയോഗിച്ചു. അതുകൊണ്ട് പാസ്റ്റിലോട്ട് അതിനെ കൊണ്ടുപോയിക്കോളുക. I wanted to buy something. I wanted to buy something. Clear? I want to buy something. എനിക്ക് വാങ്ങിക്കണം. I wanted to buy something. എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ട് നിങ്ങൾ ഹാർഡിന്റെ അങ്ങോട്ട് ചിന്തിച്ച് പോകല്ല്. കാരണം എൻ്റെ പല സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലും ഞാൻ ഈ ഒരു തെറ്റ് കാണുന്നുണ്ട്. വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, അപ്പോൾ ഉണ്ടായിരുന്നു എന്നല്ല, ഇത് ഒറ്റ വാക്കാണ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെതായ കൃത്യമായിട്ടൊരു വാക്ക് നമുക്കുണ്ട്, വാണ്ടഡ്. അതെൻ്റെ ഒരു ആവശ്യമായിരുന്നു. I wanted to buy something. എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അവനൊന്നും അറിഞ്ഞിട്ടില്ല, അവനൊന്നും അറിഞ്ഞിട്ടില്ല എന്നെങ്ങനെ പറയും?
അവൻ, ഹി അറിഞ്ഞിട്ടില്ല, പോയിട്ടില്ല, വന്നിട്ടില്ല, ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാൻ നമ്മൾ എന്ത് ചെയ്യണം? Did not വേണം. He didn't new ആണോ ഇനി? അല്ല, V one. He didn't know anything. അവനൊന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പൊ നിങ്ങൾ അടുത്ത കമന്റ് ബോക്സ് വരുന്ന അടുത്ത ചോദ്യം ഇതാണ്. അവിടെ നിങ്ങൾ നമുക്ക് ഹാവിൻറ്റോ ഹാസിൻറ്റോ he hasn't എന്ന് പറഞ്ഞുകൂടെ എന്ന്. ഹാസിൻറ്റ് എന്ന് പറയാം. എങ്ങനെ പറയാം? He didn't know anything yesterday. ഇന്നലെ അവന് ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനി he hasn't no ആണോ ഇനി വേണ്ടത്? അല്ല, വി ത്രീ വേണം അല്ലെ? നോൺ എനിത്തിങ് യെറ്റ്, ഇതുവരെ അവനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഹാസിൻറ്റ് ഉപയോഗിക്കുന്നത് ഹാവിനോട്ടും ഉപയോഗിക്കുന്നതും എവിടെയാണ്? കൃത്യമായിട്ടൊരു സമയം പറയാതെ പറയുമ്പോൾ. ഡിഡിന്റ് നമ്മൾ ഉപയോഗിച്ചത് ഇന്നലെ എന്ന ഒരു കൃത്യമായിട്ടുള്ളൊരു സമയം നമ്മൾ പറഞ്ഞപ്പോഴാണ് ഉപയോഗിച്ചത്. അപ്പോൾ did simple പാസ്റ്റിൽ നമുക്ക് സമയം വേണം. ഹാസ് have ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സമയം വേണ്ട. അപ്പോൾ he didn't know anything, അവനൊന്നും അറിഞ്ഞിട്ടില്ല. He hasn't known anything yet, അവൻ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. വ്യത്യാസം ക്ലിയർ ആയല്ലോ? യെസ്. നീയും ഇതുപോലെ ചെയ്യാറില്ലേ? അതെന്താ നിങ്ങൾക്ക് കിട്ടാതെ പോകുന്നത്? നീയും ഇതുപോലെ ചെയ്യാറില്ലേ? ചെയ്യാറില്ലേ, പോകാറില്ലേ, പറയാറില്ലേ എന്നൊക്കെയുള്ളതിന് നമുക്ക് എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞു. ആ, ഒന്നെങ്കിൽ നമുക്ക് ഡോണ്ട് വേണം, അതർവൈസ് നമുക്ക് ഡസിൻറ്റ് വേണം. ഏതെങ്കിലും ഒന്ന് നമുക്ക് എന്താണെങ്കിലും വേണം അല്ലെ? ചെയ്യാറില്ലേ, പറയാറില്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ടെൻസസിന്റെ ക്ലാസ് കേൾക്കണം. അതിലാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു പോയ കാര്യം. ഇപ്പൊ ഞാൻ ടെൻസസിന്റെ ലിങ്ക് ഇവിടെ തരാം. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓരോ ടെൻസും പഠിക്കണം. അങ്ങനെ ടെൻസ് പഠിച്ചാൽ തന്നെ നമുക്ക് കുറേ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നീയും അതുപോലെ ചെയ്യാറില്ലേ, ചെയ്യാറില്ലേ എന്നാണ് ചോദ്യം. നീയാണ്, യു ആണ്. അപ്പോ ഡസന്റ് അല്ല, യുവിന്റെ കൂടെ എന്ത് വേണം? Don't you. നീയും don't you make mistake, നീയും തെറ്റുകൾ വരുത്താറില്ലേ? Don't you make mistake too. Too കൊടുത്തത് എന്താണ്? നമ്മൾ ഈ ടൂവിന്റെ ഉപയോഗം പഠിച്ചത് കഴിഞ്ഞ കാര്യമാണ്. എന്തിനാണ്? നീയും അതേപോലെ നീയും തെറ്റുകൾ വരുത്താറില്ലേ, അതാണ് ചോദിച്ചത് കേട്ടോ. നീയും തെറ്റ് വരുത്താറില്ലേ. അപ്പൊ എങ്ങനെയാണ് ചോദിക്കുക? Don't you make, വരുത്തുക എന്നുള്ള verb. Don't you make mistake. Mistakes എന്ന് പറഞ്ഞാൽ തെറ്റുകൾ, മിസ്റ്റേക്ക് തെറ്റുകൾ. Don't you make mistake too, നീയും തെറ്റ് വരുത്താറില്ലേ? എങ്ങനെയാണ്?
Mistake too. Too ചേർത്തത് എന്തിനാണ്? നീയും എന്നാക്കാൻ. നീയും തെറ്റ് വരുത്താറില്ലേ? Don't you make a mistake too? തെറ്റ് വരുത്താറില്ലേ? നീയും അതുപോലെ ചെയ്യാറില്ലേ? എങ്ങനെ ചോദിക്കും? നീയും അതുപോലെ ചെയ്യാറില്ലേ? ഇനി നിങ്ങൾ തന്നെ ചിന്തിച്ചു പറയൂ. Don't you ചെയ്യുക, do same that, അതേപോലെ ചെയ്യാറില്ലേ? Don't you do same that? അതേപോലെ ചെയ്യാറില്ലേ? അപ്പൊ ക്ലിയർ ആയല്ലോ? ചെയ്യാറില്ലേ, പോകാറില്ലേ, പറയാറില്ലേ എന്നൊക്കെ പറയാൻ നമുക്ക് ഉപയോഗിക്കേണ്ടത് ഡോണ്ട് അല്ലെങ്കിൽ ഡസിന്റ് ആണ്. ഞാൻ ശരിയായ ജോലി ചെയ്യുന്നുണ്ടല്ലോ, കാണാറില്ലേ? നമ്മൾ ഒരു പക്ഷേ ഒരു ദേഷ്യത്തിലോ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം അവർ നീ എന്തെടുക്കുക ദേഷ്യപ്പെട്ട് നമ്മുടെ ബോസ് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഒരു പക്ഷേ ഞാൻ നന്നായിട്ട് ശരിയായിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ, കാണാറില്ലേ എന്ന് നമ്മൾ ചോദിക്കും. ഇതിൽ ആ ഒരു നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ഭാഗം അവിടെ വെക്കുക. കാണാറില്ലേ എന്ന് എങ്ങനെ ചോദിക്കും? അപ്പൊ നമ്മൾ ചെയ്തതാണ് പറയാറില്ലേ, പോകാറില്ലേ, കാണാറില്ലേ. ആ don't you see, കാണാറില്ലേ, നീ കാണാറില്ലേ? Don't you see. Doesn't she see? അവൾ കാണാറില്ലേ? ക്ലിയർ ആയല്ലോ? ഇനി നമ്മളിപ്പോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ അവർ ചോദിക്കുന്നത്. അപ്പൊ ഇനി നിങ്ങൾ പറയൂ, ആ ആ വർക്കിംഗ് പ്രോപ്പർലി, ഞാൻ പ്രോപ്പറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. I am working properly, don't you see? ഞാൻ കൃത്യമായിട്ടും ജോലി ചെയ്യുകയാണ്, നിങ്ങൾ കാണുന്നില്ലേ? I am working properly. I ഞാൻ, ആമാണ്, working I N G, properly കൃത്യമായിട്ട്. I am working properly, don't you see? കാണാറില്ലേ, നീ കാണുന്നില്ലേ? ക്ലിയർ? ഇത് ചെയ്ത് കഴിഞ്ഞാൽ നീ ഓഫീസിലേക്ക് വരിക. ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നീ ഓഫീസിലേക്ക് വരിക. ഇതൊക്കെ നമ്മൾ ആഫ്റ്റർ ഉപയോഗിച്ചിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. എങ്ങനെയാണ്? ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഓഫീസിലോട്ട് നീ വരിക. ഉം. ചെയ്തു കഴിഞ്ഞാൽ നീ ഓഫീസിലോട്ട് വരിക എന്ന് ആദ്യം നിങ്ങൾ പറ. You come to the office after this. ഇതിന് ശേഷം, അല്ലെങ്കിൽ ഇതിന് ശേഷം നീ ഓഫീസിലോട്ട് വരണം, വരിക. എങ്ങനെയാണ്? You come to the office after this. ഇതിന് ശേഷം ഓഫീസിലോട്ട് വരിക. എങ്ങനെ പറയുക? Office after this. എന്താണ്? You come to the office after this. ഇത് കഴിഞ്ഞാൽ നീ ഓഫീസിലോട്ട് വരിക. ഇനി വെയിൽ കൊള്ളരുത് എങ്ങനെയാ? അതൊന്നും ഞാൻ പറഞ്ഞു തന്നതാണല്ലോ. ചെയ്യരുത്, അരുത് എന്ന് പറയാൻ നമുക്ക് വേണ്ടതും ഇതേപോലെ തന്നെ എന്താണ്? Don't, doesn't ആണ്. അപ്പോ വെയിൽ കൊള്ളരുത് എന്ന് എങ്ങനെ പറയും? Don't get sunburned. Sunburned എന്ന് പറയുന്നത് എന്താണ്?
ആ ഈ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ കരിവാളിക്കുക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ, അത് അങ്ങനെ വെയിൽ കൊള്ളരുത്, അതായത് വെയിലത്ത് നിൽക്കരുത്, വെയിൽ കൊണ്ട് ശരീരം അങ്ങനെ ആവരുത്. എങ്ങനെ പറയണത് എങ്ങനെയാണ്? Don't get sunburned. Don't get sunburned. വെയിൽ കൊള്ളരുത്, വെയിലത്ത് നിന്ന് പൊള്ളരുത്. Don't get sunburned. ഇനി അവർ അവർ ചോദിച്ച ഒന്നാണ്, നീ വെയിൽ കൊള്ളുന്നത് കൊണ്ടാണ് മുഖത്ത് കുരു വരുന്നത്. അതെങ്ങനെ പറയും? ആ ഇതിനകത്ത് നിങ്ങൾക്ക് അറിയത്തില്ലാത്ത രണ്ടു മൂന്ന് വാക്കുകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. മുഖക്കുരുവിന് എന്താ പറയണേ? ആക്നെ കാണുന്നത് ഒക്കേഴ്സ് ഓൺ the face. മുഖക്കുരു വരുന്നത് എന്ന് പറയുമ്പോൾ ആക്നെ കംസ്. ഓക്കെ, പിന്നെ മുഖക്കുരു കാണപ്പെടുന്നത് ഒക്കേഴ്സ്. ഏതുമാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ആക്നെ ഒക്കേഴ്സ് എവിടെയാണ്? ഓൺ the face. ഫേസിൽ കാണുന്നതിന്റെ കാരണം എന്താണ്? ഡ്യൂ ടു. കാരണം എന്താണ്? ആ തുറന്നത് കൊണ്ട്, വെയിലത്തോട്ട് നമ്മുടെ മുഖം കാണിക്കുന്നത് കൊണ്ടാണെന്ന്. എന്താണ്? Due to exposure to the sun. Exposure to the sun. അപ്പൊ എങ്ങനെ പറയണ, എങ്ങനെ പറയേണ്ടത്? Acne occurs on the face due to exposure to the sun. Exposure എന്ന് പറഞ്ഞാൽ തുറന്ന് കാട്ടുക. ഇപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ചെല്ലുകയാണെങ്കിൽ അവർ പറയും ഇതിങ്ങനെ എക്സ്പോഷർ ആവുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ തുറക്കുക. ആ ഒരു അർത്ഥം വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. Acne occurs on the face due to exposure to the sun. സണ്ണിന്റെ അവിടെ വെയിൽ കൊള്ളുന്നത് കൊണ്ടാണ് നിങ്ങളുടെ മുഖത്ത് കുരു വരുന്നത്, മുഖത്ത് കുരു കാണപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ വെയിൽ വെയിലത്ത് നിൽക്കരുത്, Don't get sunburned. Clear? നിങ്ങളുടെ ബില്ല് ഈ ഫയലിൽ ഇല്ല. ഫയൽ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ കാര്യം, അല്ലാണ്ട് അല്ലാണ്ട് നമുക്ക് വേറെ എവിടെയും പോയി നിന്നിട്ട് പറയാൻ പറ്റത്തില്ല. ഫയൽ നോക്കിക്കൊണ്ടാണ് പറയണത്. നിങ്ങളുടെ ബില്ല് ഈ ഫയലിൽ ഇല്ല. എങ്ങനെ പറയും? Your bill is not in this file. Your bill is not in this file. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും ഇവിടെ എന്തുകൊണ്ട് ഡസന്റ് have അല്ലെങ്കിൽ don't have ഉപയോഗിച്ചില്ല എന്നുള്ളത്. ഇപ്പോ എനിക്ക് വീട്ടിൽ, ഇപ്പൊ ഞാൻ ഓഫീസിലുള്ള ഒരാളാണെങ്കിൽ എനിക്ക് വീട്ടിൽ വന്നിരുന്നിട്ട് പറയാൻ പറ്റത്തില്ല നിങ്ങളുടെ ബില്ല് ഈ ഫയലിൽ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഞാനത് ചെക്ക് ചെയ്തുകൊണ്ടാണ് ഇത് പറയണത്. നിങ്ങളുടെ ബില്ല് ഫയലിൽ ഇല്ല എന്നിങ്ങനെ നോക്കിക്കൊണ്ടാണ് പറയണത്. അപ്പൊ എങ്ങനെയാണ്? Your bill is not in this file. Your bill is not in this file. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടല്ലേ പറയണത്. അപ്പോൾ is not in this file. ഈ ഫയലിൽ നിങ്ങളുടെ ബിൽ ഇൽ.
ഇങ്ങനെ കുറേ സെന്റൻസുകളാണ് ഇനിയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ സെന്റൻസുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിപ്പോ ഇതിനകത്തുനിന്ന് ഞാൻ ഒരു കുറച്ച് എടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നതേ ഉള്ളൂ. അതെല്ലാം കൂടി എടുക്കുമ്പോൾ നമ്മുടെ ക്ലാസ് ഇങ്ങനെ നീണ്ടു പോകും. അപ്പൊ നിങ്ങളിത് കേട്ട് പഠിക്കുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നോ, ഇതിങ്ങനെ കാണാതെ പഠിച്ചു വെച്ചാൽ നമുക്ക് എത്ര സെന്റൻസ് കാണാതെ പഠിക്കും? അതിനൊക്കെ ഒരു പരിധിയില്ലേ? അപ്പൊ ഞാനിപ്പോ പറഞ്ഞ പോലെ ഇപ്പോ ചെയ്യാറില്ല, പറയാറില്ല, ഇതൊക്കെ ഞാൻ നമ്മുടെ ടെൻസസിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ചെയ്തിട്ടില്ല, വന്നിട്ടില്ല, ചെയ്യും, വരും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് ടെൻസസിന്റെ ക്ലാസ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓരോ ലെസണും simple present, past, future, perfect, perfect continuous എല്ലാം ഇങ്ങനെ നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതി നിങ്ങൾ പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആ അവർ കുറെ വീണ്ടും ചോദിച്ചിട്ടുണ്ട്, ആളോടായിട്ടും ഒക്കെ കൂടി ഞാൻ പറയാണ്, ചോദിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് പല ദിവസങ്ങളിലായിട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ തരാൻ പറഞ്ഞാൽ നമുക്ക് വേറെ പല ക്ലാസ്സുകളുണ്ട്, അതിന്റെ എല്ലാം ഇടയിലൂടെയൊക്കെ ഞാൻ തരാം. ഇന്നിപ്പോ ഇത്രയും തന്നു, പല അടുത്ത ദിവസം ബാക്കി സെന്റൻസുകളും കൂടെ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ബാക്കി സെന്റൻസുകളും കൂടെ നമുക്ക് പറഞ്ഞു പഠിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളത് കമന്റ് ബോക്സിൽ ആ ഇട്ടയാളല്ലാതെ ബാക്കിയുള്ളവരെല്ലാം തന്നെ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ അത് ഇംഗ്ലീഷിൽ നിങ്ങളുടെ ബുക്കിലൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ബുക്കിലൊന്ന് ഇംഗ്ലീഷിൽ എഴുതി വെക്കുക. അപ്പൊ ഞാൻ തരുന്ന ദിവസം നിങ്ങൾക്കത് ചെക്ക് ചെയ്യാലോ, നിങ്ങൾക്ക് എത്രമാത്രം ശരിയായി എന്നും നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളിങ്ങനെ പറഞ്ഞ് പഠിക്കണം, ആലോചിച്ചിട്ട് പറഞ്ഞ് പറഞ്ഞ് പഠിക്കണം. അപ്പൊ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടില്ല എന്നൊന്നും വിചാരിച്ചൊന്നും ആരും ഇരിക്കണ്ട. നമ്മൾ ഒക്ടോബർ മൂന്നാം തീയതി മുതൽ തീയതി മുതൽ നമ്മുടെ പുതിയ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ബാച്ച് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.